ഗോവിന്ദൻ മാഷുടെ വാമൊഴി വിശ്വസിക്കുന്ന ജനതയല്ല കേരളം. കേരളത്തിന്റെ ഇന്നത്തെ ഈ സാമ്പത്തിക പ്രതിസന്ധിക്കും കെടുകാര്യസ്ഥതയ്ക്കും കാരണക്കാരായിട്ടുള്ള ആളുകൾ ആരാണെന്ന് കേരളത്തിലെ ജനങ്ങൾ കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വസ്തുത, കേവലം ഒരു ധനകാര്യ പ്രതിസന്ധി മാത്രമല്ല കേരളത്തിൽ ഉള്ളത്. അടിസ്ഥാന ജനവിഭാഗം മരുന്നിനും ഭക്ഷണത്തിനും വകയില്ലാതെ ആത്മഹത്യയിലേക്ക് പോകേണ്ട സാഹചര്യമാണ് ഈ കേരളത്തിലുള്ളത്. നമുക്കറിയാം, മറിയക്കുട്ടി ചേട്ടത്തി തുടങ്ങി വെച്ചു. പെൻഷൻ കിട്ടാത്തതിന്റെ പേരിൽ തെരുവിലിറങ്ങിക്കൊണ്ട് ഭിക്ഷയാചിക്കുന്ന മറിയക്കുട്ടിയെ നമ്മൾ കണ്ടു. അതിനുശേഷം പെൻഷൻ ലഭിക്കാത്തതിന്റെ പേരിൽ അതിന് ഉത്തരവാദി സർക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട് ഭിന്നശേഷിക്കാരനായിട്ടുള്ള നമ്മളുടെ ജോസഫ് ഏട്ടൻ, അദ്ദേഹത്തിന്റെ ആത്മഹത്യയും കേരളം കണ്ടു. അതിനു മുമ്പ് പ്രസാദ് എന്ന് പറയുന്ന കർഷകൻ, ആ കർഷകന്റെ ആത്മഹത്യയും കേരളം കണ്ടു. ഇപ്പോൾ തൊണ്ണൂറ് വയസ്സുള്ള പൊന്നമ്മ എന്ന് പറയുന്ന ഒരു വൃദ്ധ പെൻഷൻ ലഭിക്കാത്തതിന്റെ പേരിൽ ജീവിക്കാൻ പറ്റ കേരളത്തിൽ സാധിക്കുന്നില്ല, ഭക്ഷണത്തിന് വകയില്ലാത്തതിന്റെ പേരിൽ, മരുന്ന് മേടിക്കാൻ പണമില്ലാത്തതിന്റെ പേരിൽ റോഡിലേക്ക് ഇറങ്ങുന്ന സാഹചര്യത്തിലേക്ക് കേരളം എത്തിയിരിക്കും. അതിന് കാരണം ഏഴു വർഷമായി ഈ കേരളത്തെ ഭരിച്ചു മുടിക്കുന്ന ധൂർത്തും അഴിമതിയും മാത്രം മുഖമുദ്രയാക്കിയിട്ടുള്ള ഒരു സർക്കാർ, ആ സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സർക്കാർ അടിസ്ഥാനരഹിതമായിട്ട് ഈ വലിയ പ്രതിസന്ധി വന്ന സമയത്ത് ഈ കേന്ദ്ര സർക്കാരിനെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ യാതൊരു വസ്തുതയും ഇല്ല എന്നുള്ള കാര്യം കൃത്യമായിട്ട് കഴിഞ്ഞ ദിവസം പാർലമെന്റിനകത്ത് നമ്മളത് തെളിഞ്ഞു. ഇപ്പോ കഴിഞ്ഞ ദിവസം ഇന്നലെ നമുക്ക് ജന്തർ മന്ദറിലെ മുന്നിൽ ഈ പിണറായിയും സംഘവും ഒക്കെ ഈ പരിവന്ന പരിപാടിക്ക് നൽകുന്ന ചെലവാക്കിയ പണമുണ്ടെങ്കിൽ ഒരു ആയിരം പേർക്ക് പെൻഷൻ നൽകാൻ സാധിക്കുമായിരുന്നു. എന്തടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം ഇവർ പോയിട്ട് അവിടെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരം നടത്തിയത്? ഇതേ ആളുകൾ അങ്ങനെയാണെങ്കിൽ അത് വസ്തുതയുണ്ടെങ്കിൽ അത് ഉന്നയിക്കേണ്ടത് പാർലമെന്റിനകത്തല്ലേ? പാർലമെന്റിനകത്ത് കൃത്യമായിട്ട് കേരളത്തിൽ ഇപ്പോ ഇവരൊരു കണക്ക് പറയുന്നുണ്ട് വേണം, ഈ അൻപത്തി അയ്യായിരം കോടി രൂപയുടെ കണക്ക് ഇത് കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ എന്താണ് അടിസ്ഥാന വസ്തുത? ഇത് കേന്ദ്രം ഏതെങ്കിലും ബില്ല് പാസ്സാക്കാൻ അല്ലെങ്കിൽ പാസ്സാക്കാൻ കൊടുക്കേണ്ട പണമല്ല ഈ അൻപത്തി അയ്യായിരം കോടി രൂപ. കേരളത്തിലേക്ക് അനുവദിച്ച പണം നോക്കുകയാണെങ്കിൽ ഇന്ത്യ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കേരള സർക്കാരിനെ സഹായിച്ച ഒരു ഭരണമാണ് നരേന്ദ്രമോദി സർക്കാരിൻ്റെത്. നമ്മളൊന്ന് ഡാറ്റ പരിശോധിക്കുന്ന സമയത്ത് പത്ത് വർഷം കൊണ്ട് രണ്ടേകാൽ ലക്ഷം കോടി രൂപയുടെ സഹായമാണ് കേന്ദ്ര സർക്കാർ കേരളത്തിന് നൽകിയിട്ടുള്ളത്. അതിൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കോടി എന്ന് പറയുന്നത് ഇവിടെ ഈ നികുതി ഇനത്തിൽ മാത്രമാണ്. തൊണ്ണൂറായിരം കോടി രൂപ എന്ന് പറയുന്നത് പദ്ധതി പദ്ധതിയുടെ വിഭാഗത്തിൽ നൽകിയിട്ടുണ്ട്. ഇപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ മൂവായിരം കോടിയുടെ ഉത്സവകാല സഹായം നൽകിയപ്പോഴാണ് നമ്മുടെ ട്രഷറിയിലെ നിയന്ത്രണങ്ങൾ മാറിയത്. പിന്നെ പെൻഷനുമായി ബന്ധപ്പെട്ടിട്ട് ഇവർ പറയുന്നു ഈ പെൻഷൻ തുക കേന്ദ്ര സർക്കാർ നൽകിയില്ല. ഇതൊരു അടിസ്ഥാനരഹിതമായ ആരോപണമാണ്. കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ അറുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ കുടിശ്ശികയാണ് കേരള സർക്കാരിന് കേന്ദ്ര സർക്കാർ നൽകിയത്. ഈ അറുന്നൂറ്റി രണ്ട് കോടി രൂപ കിട്ടിയിട്ട് എന്തുകൊണ്ട് ഇവർ പെൻഷൻ നൽകുന്നില്ല? ഇവർ പറയുന്ന അടിസ്ഥാനരഹിതമായ ആരോപണം നമ്മളൊന്ന് മനസ്സിലാക്കണം. ഈ അറുന്നൂറ്റി രണ്ട് കോടി രൂപ കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത, ഒരു വർഷത്തിൽ ഒരു മാസത്തിൽ സംസ്ഥാന സർക്കാർ എഴുന്നൂറ്റി അൻപത് കോടി രൂപയാണ് പെൻഷൻ നൽകേണ്ടത്. കേന്ദ്ര സർക്കാരിന്റെ വിഹിതം എന്ന് പറയുന്നത് കേവലം മുപ്പത്തിമൂന്ന് കോടി രൂപ മാത്രമാണ്. ഈ മുപ്പത്തിമൂന്ന് കോടി രൂപ ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗത്തിന്റെ നേരിട്ട് അക്കൗണ്ടിൽ എത്തിക്കാൻ ഇവിടെ നമ്മുടെ കേന്ദ്ര സർക്കാർ തയ്യാറാണ്. അതിനുവേണ്ടി നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ പെൻഷൻ കൊടുക്കുന്നുണ്ട് കേന്ദ്ര സർക്കാർ. അവിടെ പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റം എന്ന് പറയുന്ന സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റം വരുന്ന സമയത്ത് സ്വാഭാവികമായി കേന്ദ്ര സർക്കാർ നൽകുന്ന പണം ആരാണ് ഈ അവശ്യ വിഭാഗത്തിന്റെ കൃത്യമായി അക്കൗണ്ടിലെത്തും. ഈ അക്കൗണ്ടിൽ എത്തുന്നതിന് തടയാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ പിണറായി വിജയൻ സർക്കാരും ഈ ധനമന്ത്രിയും ശ്രമിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പോൾ ഈ അവശ്യ വിഭാഗത്തിന് നൽകുന്ന പണം വകമാറ്റിക്കൊണ്ട് ഈ കേരളത്തിലെ അടിസ്ഥാന ജനവിഭാഗത്തിന്റെ ക്ഷേമത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ നൽകുന്ന പണത്തെ വകമാറ്റി ചെലവഴിക്കുകയാണ് സർക്കാർ. അതിലിടപെട്ടു. നിങ്ങൾ കൃത്യമായി കണക്ക് അനുവദിക്കണമെന്ന് പറഞ്ഞു. അതിന്റെ പേരിലാണ് ഈ കുടിശ്ശിക മുടങ്ങിയത്. മുടങ്ങിയ കുടിശ്ശിക അറുന്നൂറ്റി രണ്ട് കോടി രൂപ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും ഈ തെറ്റിദ്ധരിക്കുന്ന അൻപത്തി അയ്യായിരം കോടി രൂപയുടെ കണക്ക് അത് നമ്മളൊന്ന് പരിശോധിക്കണം. ഇത് സത്യത്തിൽ ഈ കേരളത്തിൽ ഈ നുണ പറഞ്ഞ് ഗീബൽസിയൻ തന്ത്രം പറഞ്ഞ് പരത്താൻ ഈ കമ്മ്യൂണിസ്റ്റുകാരോളം മിടുക്ക് വേറെ ആർക്കുമില്ല. ഈ അൻപത്തിയ്യായിരം കോടി രൂപയിൽ ഇവർ പറയുന്നത് പന്ത്രണ്ടായിരം കോടി, അത് മാത്രമേ ഞാൻ പറയാം. പന്ത്രണ്ടായിരം കോടി എന്ന് പറയുന്നത് ജി എസ് ടി ഇനത്തിൽ ഞങ്ങൾക്ക് കിട്ടേണ്ട വരുമാനം എന്നാണ് പറയുന്നത്. അതിനകത്ത് അടിസ്ഥാനപരമായി ഒരു വസ്തുതയുമില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ കേരളത്തിന് ജി എസ് ടിയുടെ നഷ്ടത്തിൽ കേരള സർക്കാർ കൊടുത്തത് അൻപത്തി അയ്യായിരം കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴിന് ശേഷം ഈ പണം കിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ടും ഈ പന്ത്രണ്ടായിരം കോടിയുടെ കണക്കാണ് ഈ അൻപത്തി അയ്യായിരത്തിലുള്ളത്. രണ്ടാമത്തെ ഒരു വസ്തുത, കേരളത്തിൽ ഇന്ന് കാണുന്ന ഈ വലിയ പ്രതിസന്ധിയിലേക്ക് നയിച്ച ഒരു വിദ്വാനുണ്ട്. അത് നമ്മുടെ മുൻകാല അതേ ഷാജഹാൻ സാറുടെ ഒക്കെ സുഹൃത്തായിരുന്ന തോമസ് ഐസക്കാണ്. ഈ തോമസ് ഐസക്കാണ് സത്യത്തിൽ ഈ കേരളത്തെ ഈ രീതിയിലേക്ക്, കടബാധ്യതയിലേക്ക്, കേരളത്തിൽ ജനിച്ചു വീഴുന്ന ഒരു കുട്ടിക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കടബാധ്യതയിലേക്ക് കേരളത്തെ മാറ്റിയത് ഈ തോമസ് ഐസക്കാണ്. തോമസ് ഐസക്ക് കിഫ്റ്റ് കിഫ്ബി കൊണ്ടുവന്നു. എന്നിട്ട് അതിന്റെ പേരിൽ എഴുപത്തി അയ്യായിരം കോടി രൂപ കടമെടുത്തു. ആ എഴുപത്തി അയ്യായിരം കോടി രൂപയുടെ കടബാധ്യത ആ ആരാണ് വഹിക്കേണ്ടതെന്നുള്ള ചോദ്യത്തിന് ഉത്തരവായിക്കൊണ്ട് അത് ബഡ്ജറ്റിന് പുറത്താണ്. അതിന്റെ ബാധ്യത സ്വാഭാവികമായിട്ട് നമുക്കറിയാം, വിദേശ വിദേശ വിനിമയവുമായി ബന്ധപ്പെട്ട് വിദേശത്തു നിന്നുള്ള പണം സ്വീകരിക്കുന്ന സമയത്ത് അതിന്റെ ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിനുണ്ട്. കേന്ദ്ര സർക്കാർ കൃത്യമായി ആ കാര്യത്തിൽ ഇടപെട്ടു. ആ ഇടപെട്ട സമയത്ത് അതുമായി ബന്ധപ്പെട്ട് എട്ടായിരം കോടി രൂപ തരാനുണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കുന്ന വസ്തുത മേഡം, ഈ എഴുപത്തി അയ്യായിരം കോടി രൂപ കടമെടുത്തു. ഈ കടമെടുത്തതിന് എത്ര രൂപ വരെ ചെലവഴിച്ചിട്ടുണ്ട്? ഇരുപത്തി അയ്യായിരം കോടി രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത്. ബാക്കി അൻപതിനായിരം കോടി രൂപ എവിടെ? ഇനി ഇരുപത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് ഒൻപത് ശതമാനം പലിശ കൊടുക്കണം. അപ്പൊ സ്വാഭാവികമായി ധനകാര്യ മാനേജ്മെന്റ് കെടുകാര്യസ്ഥത കാരണം ശ്രീലങ്കയെക്കാളും ബ്രസീലിനേക്കാളും അപ്പുറത്തേക്ക് പോകുന്ന ഒരു സംസ്ഥാനമായിട്ട് നമ്മൾ മാറുന്നു. സ്വാഭാവികമായിട്ട് അതിന് ഉത്തരവാദി ഒരു സംശയം വേണ്ട, ഇവിടുത്തെ കേരള സർക്കാരാണ്. നിങ്ങൾ നോക്കൂ, ഇവിടത്തെ വരുമാനത്തിന് ഇവിടെ കടം മേടിക്കുന്നത്, കടം മേടിച്ച് മുടിയുന്ന ഒരു സംസ്ഥാനത്തെ,
അതെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ ശ്രീ PRINTU.
കടം മേടിച്ച് മുടിയുന്ന ഒരു സംസ്ഥാനത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുന്ന കേന്ദ്ര സർക്കാർ പറയുന്നു. കൃത്യമായിട്ട് നമുക്കറിയാലോ സാർ, കേന്ദ്ര സർക്കാർ എന്ന് പ്രവർത്തിക്കുന്നത് റിസർവ് ബാങ്കിന്റെയും പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെയും ഒക്കെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ ഇവർ പറയുന്ന വസ്തുതയുണ്ടല്ലോ, ഈ വസ്തുതകൾ കൃത്യമായിട്ട് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ നമ്മുടെ ഷാജഹാൻ സാർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ജി എസ് ടി പിയുടെ നിരക്കിൽ കേരളമാണ് അഞ്ചാം സ്ഥാനത്ത്, ഏറ്റവും മോശമായ അവസ്ഥയിൽ അഞ്ചാം സ്ഥാനത്ത്. അതായത് നമ്മളുടെ ജി എസ് ടി പിയുടെ മുപ്പത്തി ഒൻപത് ശതമാനം കടബാധ്യതയുള്ള സംസ്ഥാനമാണ് ഈ കേരളം. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു പഞ്ചാബിന്റെ മുഖ്യമന്ത്രി ഈ സമരത്തിൽ പങ്കെടുക്കുന്നത് മേഡം. എന്താ കാരണം? ഇതേ അവസ്ഥയാണ് പഞ്ചാബിനുള്ളത്. ജി എസ് ടി പിയുടെ അൻപത്തി അഞ്ച് ശതമാനം കടമെടുത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഇതുപോലെയുള്ള കെടുകാര്യസ്ഥത കാരണം, ധനകാര്യ മാനേജറുടെ കെടുകാര്യസ്ഥത കാരണം വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്ന ഒരു സംസ്ഥാനമാണ് പഞ്ചാബ്. അപ്പൊ അതിനാണ് പഞ്ചാബിന്റെ മുഖ്യമന്ത്രിയും കേരളത്തിന്റെ മുഖ്യമന്ത്രി ഞങ്ങൾ ഇന്ത്യ പോലെയുള്ള രാജ്യം ലോകത്തിലെ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി മാറുന്ന സാഹചര്യത്തിൽ കെടുകാര്യസ്ഥത കൊണ്ട് ഇത്തരം സംസ്ഥാനങ്ങൾ നടത്തുന്ന വികലമായ നയങ്ങൾ കാരണം ഈ രാജ്യത്തിന്റെ പുരോഗതിയാണ് ഈ പറയുന്ന സർക്കാരുകൾ തടസ്സപ്പെടുത്തുന്നത്.
അതെ.
നോക്കൂ, കടബാധ്യത എന്ന് പറയുന്നതിലേക്ക് കേരളത്തിലെ ജനങ്ങൾ ഇവർ കടം മേടിച്ച പണം ഏത് സെക്ടറിലേക്കാണ് ചെലവഴിക്കുന്നത്? എൺപത്തിരണ്ട് ശതമാനം പണവും ചെലവഴിക്കുന്നത് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഈ പറയുന്ന ശമ്പളം നൽകാനാണ്. പ്രൊഡക്റ്റീവായിട്ടുള്ള കാർഷിക മേഖലയിൽ നിന്നോ വ്യാവസായിക മേഖലയിൽ നിന്നോ ഇനി സ്റ്റാർട്ടപ്പ് പദ്ധതികളിലേക്ക് ഈ പണം പോകുന്നില്ല.
അതെ.
എന്നിട്ട് ഇവിടുത്തെ പാവപ്പെട്ട അടിസ്ഥാന ജനവിഭാഗത്തിന് കൊടുക്കേണ്ട അഞ്ചു മാസത്തെ പെൻഷൻ നൽകുന്നില്ല. കേന്ദ്രം അറുന്നൂറ്റി രണ്ട് കോടി രൂപ കൊടുത്തല്ലോ, എന്നാൽ ഇവർക്കത് അത് കൊടുത്തിട്ട് കുടിശ്ശിക തീർത്തൂടെ എന്തുകൊണ്ട് ചെയ്യുന്നില്ല?